ശതാബ്ദി ആഘോഷിക്കുന്ന പെരുവല്ലൂർ ഗവൺമെന്റ് UP സ്കൂളിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ കാത്തുനിന്നവർ നിരാശരായി മടങ്ങിപ്പോയി.
ഒരു മണിക്കൂറോളം സ്കൂൾ കവാടത്തിൽ സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ കാത്തുനിന്ന ജനപ്രതിനിധികളും വിദ്യാർത്ഥികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥി PTA ഭാരവാഹികളുമാണ് നിരാശരായി മടങ്ങിപ്പോയത്. സ്കൂൾ കവാടത്തിലേക്ക് വൻ പോലീസ് സന്നാഹത്തോടെ വന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കുറച്ചുനേരം വാഹനം നിർത്തി അതിൽ തന്നെ ഇരുന്നു. പിന്നീട് കാറിൽ നിന്ന് ഇറങ്ങുകയോ സ്കൂൾ സന്ദർശിക്കുകയോ ചെയ്യാതെ വാഹനം പുറകോട്ടെടുത്ത് മറ്റൊരു ഉദ്ഘാടന ചടങ്ങിന് പോവുകയായിരുന്നു. പെരുവല്ലൂർ ഗവൺമെന്റ് സ്കൂളിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ നടന്നുവരുന്നുണ്ട്. സ്കൂൾ ഹെഡ്മിസ്ട്രസ്, PTA ഭാരവാഹികൾ എന്നിവർ ചേർന്ന് സുരേഷ് ഗോപിയുടെ MP ഫണ്ടിൽ നിന്നും സ്കൂളിലേക്ക് ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിച്ചു തരണം എന്ന് പറഞ്ഞ് നിവേദനം നൽകിയിരുന്നു. നേരിട്ട് സ്കൂൾ സന്ദർശിച്ച് തീരുമാനിക്കാമെന്ന് മന്ത്രിയും പറഞ്ഞു. മുല്ലശ്ശേരി പഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പറും BJP നേതാവുമായ TG പ്രവീണിന്റെ നിർദ്ദേശപ്രകാരമാണ് വിദ്യാലയ അധികൃതർ ശനിയാഴ്ച സ്കൂൾ കവാടത്തിൽ കാത്തുനിന്നത്. സ്കൂൾ കവാടത്തിൽ കാർ നിർത്തിയ കേന്ദ്രമന്ത്രി കാറിൽ നിന്നിറങ്ങാതെ തിരിച്ചുപോയത് എന്തിനാണെന്ന് ഇപ്പോഴും വിദ്യാലയ അധികൃതർക്ക് അറിയില്ല. TCV Pavaratti.